പൊതു ഇടങ്ങളിൽ നമ്മൾ സാധാരണ മറ്റുള്ളവരെ ഇടപഴകുമ്പോൾ നമുക്ക് അവിടെ ഒരു റെസ്പെക്ട് ബിൽഡ് ചെയ്യാനുള്ള ചില സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അവിടെ നമ്മളോടുള്ള റെസ്പെക്ട്, മറ്റുള്ളവർക്കുള്ള റെസ്പെക്ട് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. അതേക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും പൊതു ഇടങ്ങളിൽ, അതും പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് നെറ്റ്വർക്കിങ്ങിലൂടെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. ബിസിനസ്സും മറ്റു കാര്യങ്ങളും നെറ്റ്വർക്കിങ്ങിലൂടെ മാത്രമേ മുന്നോട്ട് നീക്കാൻ പറ്റുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാലത്താണുള്ളത്. ഇത്തരം കാലത്ത് നമ്മൾ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ നമുക്ക് നമ്മുടെ പറയുന്ന കാര്യങ്ങൾക്ക് അവിടെ ഒരു റെസ്പെക്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ അത് നടക്കുള്ളൂ. ആ റെസ്പെക്റ്റിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമ്മളൊരു വേദിയിൽ സംസാരിക്കുമ്പോൾ വളരെ ഓതന്റിക് ആയിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ ഓതന്റിക് ആയിരിക്കണം, അതിൽ യാഥാർത്ഥ്യമായി ബന്ധമുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ പറയുക എന്നുള്ളത്. മറ്റൊന്ന്, പറയുന്ന സമയത്ത് പരമാവധി ഒരു പോസ് ചെയ്യുക. നമ്മളൊരു കാര്യം കേട്ടിട്ട് അതിന് റിപ്ലൈ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിനോട് മറുപടി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ബ്രീത്ത് ചെയ്തിട്ട് പറയുമ്പോൾ ആ ഒരു കാംനെസ് അവിടെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. മറ്റൊന്ന്, പറയുന്ന ആ ഒരാൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അതൊരു ആർഗ്യുമെന്റ് ലെവലിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ആർഗ്യുമെന്റിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. ആർഗ്യുമെന്റിലേക്ക് നമ്മൾ കയറി ചെല്ലാതിരിക്കുക, ആർഗ്യുമെന്റ് മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എടുത്തിടുന്ന ടോപ്പിക് കഴിയുമെങ്കിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ടോപ്പിക് എടുക്കുക. മറ്റുള്ളവർ കേൾക്കാത്ത അല്ലെങ്കിൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിൽ ഒരു ചലഞ്ച് ഫീൽ ചെയ്യുന്ന രൂപത്തിലുള്ള ടോപ്പിക് നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടാനും നമ്മൾ പറയുന്ന വാക്കുകൾ സസൂക്ഷ്മം കേൾക്കാൻ മറ്റുള്ളവർ തയ്യാറാവും. അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യങ്ങൾ വളരെ പേഷ്യൻസോട് കൂടിയിട്ട് കേട്ടിരിക്കുക എന്നുള്ള ഒരു സ്വഭാവം കൂടി നമ്മൾ കാണിക്കുന്നത്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മളതിൽ വളരെ ഇൻട്രസ്റ്റഡ് ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇരുന്ന് കൊടുക്കുകയും കൂടി ചെയ്യുമ്പോൾ അവ അപ്പൊ നമ്മളെ ഭാഗത്ത് നിന്ന് വരുന്ന വാക്കുകൾക്ക് വേണ്ടി അവർ കാതോർക്കും. അവിടെ നമ്മൾ വാക്കുകൾക്ക് റെസ്പെക്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചില വേദികളിൽ നമുക്ക് കാണാറുണ്ട്, നമ്മൾ പറയുന്ന സംസാരിക്കുന്ന സമയങ്ങളിൽ അവിടെ കൂടെ ഇരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കേൾക്കാതിരിക്കുന്ന ആളുകൾ പലരും അതിനോട് കൃത്യമായ ഒരു ഇൻട്രസ്റ്റ് കാണിക്കാതിരിക്കുന്നത്. അത് എത്രത്തോളം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അത് തന്നെയാണ് നമ്മൾ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ജെന്യൂൻ ഇൻട്രസ്റ്റ് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. ഒരാൾ കാര്യം സംസാരിക്കുമ്പോൾ അത് നമ്മൾ കേൾക്കുന്നുണ്ട് ഭാവന ഇരിക്കരുത്, നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുമ്പോഴാണ് ആ ആളുകൾ നമ്മൾ പറയുന്നത് കേൾക്കാൻ താല്പര്യപ്പെടുള്ളൂ, നമുക്ക് അവിടെ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് റെസ്പെക്ട് ഉള്ളൂ. വളരെ ചെറിയ ചെറിയ പോയിന്റുകളാണ്, പക്ഷെ ഇത് നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിലും നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കിട്ടുന്ന റെസ്പെക്റ്റിലും അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്ട് വരുന്നതാണ്. അതുകൊണ്ട് ഇത്ര ചെറിയ സംഭവങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ലൈഫ് മറ്റൊരു തലത്തിലേക്ക് ഉയർത്താൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. വീണ്ടും അടുത്ത ശനിയാഴ്ച മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ keep watching, keep supporting me. Thank you so much.